മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട കൊച്ചു കലാകാരിയാണ് gangasasidharan. സോഷ്യൽ മീഡിയയിലെ മിന്നും താരമാണ് ഈ കൊച്ചു കലാകാരി. കഴിഞ്ഞ ദിവസം താരത്തിനുണ്ടായ ഒരു ദുരനുഭവമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയാകുന്നത്. കൊറ്റകുളങ്ങര ദേവീക്ഷേത്രത്തിൽ കലാകാരിയുടെ ഒരു വയലിൻ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിനിടയിൽ പ്രോഗ്രാം അവസാനിപ്പിക്കുന്നതിനായി പോലീസ് സ്റ്റേജിലെത്തി ലൈറ്റ്സും സൗണ്ടുമെല്ലാം ഓഫ് ചെയ്തു. തെക്കേ ചേരുവാരം ഉത്സവത്തോടനുബന്ധിച്ചായിരുന്നു ഈ സംഭവമുണ്ടായത്. മരുതമലൈ മാമണിയെ മുരുകയ്യ എന്ന തമിഴ് പാട്ട് വയലിനിൽ വായിച്ചുകൊണ്ടിരുന്ന കുഞ്ഞ് പേടിച്ച് വിറച്ച് കണ്ണു തുറിച്ച് വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. പരിപാടി അവസാനിക്കുവാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഉണ്ടായ പോലീസ് നടപടിയിൽ ഭക്തജനങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വായിച്ചുകൊണ്ടിരുന്ന പാട്ട് പൂർത്തീകരിക്കുവാൻ പോലും പോലീസ് സമ്മതിച്ചില്ല എന്നും പ്രദേശവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ അനുവദിച്ച സമയം കഴിഞ്ഞു എന്നാണ് പോലീസിന്റെ വാദം. പോലീസിന്റെ അനാവശ്യമായ വല്യേട്ടൻ കളിക്കെതിരെ സോഷ്യൽ മീഡിയയിലും വ്യാപകമായ പ്രതിഷേധമുയരുന്നുണ്ട്. ഈ സമയത്ത് ഒരു മയക്കുമരുന്നുകാരനെയോ ഒരു ക്രിമിനലിനെയോ പിടിക്കുവാനുള്ള ആർജവം കാണിച്ചിരുന്നുവെങ്കിൽ പാവം ആ കുഞ്ഞു കലാകാരി തുടങ്ങി നിരവധി പ്രതികരണങ്ങളാണ് വീഡിയോയ്ക്ക് താഴെ നിറയുന്നത്. വയലിൻ മാന്ത്രികതയാൽ സംഗീതാസ്വാദകരെ വിസ്മയിപ്പിക്കുന്ന ഗംഗാ ശശിധരന് സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറെയാണുള്ളത്. അടുത്തിടെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ഗംഗ അവതരിപ്പിച്ച വയലിൻ കച്ചേരി സമൂഹമാധ്യമങ്ങളിൽ തരംഗമായി മാറുകയായിരുന്നു.